ഇന്ത്യ ഇംഗ്ലണ്ടും തമ്മിൽ നടക്കുന്ന ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ടെസ്റ്റ് സീരീസിന്റെ രണ്ടാമത്തെ ടെസ്റ്റ് നടക്കാൻ പോകുന്നത് ബർമിംഗ്ഹാമിൽ വെച്ചാണ്. ബർമിംഗ്ഹാമിൽ വെച്ചൊരു ടെസ്റ്റ് മത്സരം നടക്കുകയാണെങ്കിൽ അതിലെ പ്രധാന ശ്രദ്ധാകേന്ദ്രം കളിക്കാരോ താരങ്ങളോ ഒന്നുമായിരിക്കില്ല എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അത് ഹോളി സ്റ്റാൻഡും അവിടുത്തെ ഇംഗ്ലണ്ടിന്റെ 12th മാൻ എന്നറിയപ്പെടുന്ന ആരാധക സമൂഹവും തന്നെയായിരിക്കും. ഈ ഹോളി സ്റ്റാൻഡിന്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ക്രിക്കറ്റിന്റെ പിതാവെന്നൊക്കെ വിളിക്കപ്പെടുന്ന സർ ഡൊണാൾഡ് ബ്രാഡ്മാനെ തന്റെ അവസാനത്തെ ഇന്നിങ്സിൽ 0-ന് പുറത്താക്കിയ എറിക് വില്യം ഹോളിയുടെ പേരിലുള്ള സ്റ്റാൻഡാണ് ഹോളി സ്റ്റാൻഡ്. അന്ന് വെറും 4 റൺസ് കൂടി മാത്രം മതിയായിരുന്നു ഡൊണാൾഡ് ബ്രാഡ്മാനെ തന്റെ ശരാശരി 100 എന്ന മാജിക്കൽ നമ്പറിലേക്ക് എത്തിക്കാൻ. പക്ഷെ 4 റൺസ് അകലെ ആ ലക്ഷ്യം പൊളിഞ്ഞ് വീണത് സർ അല്ലല്ലോ, വില്യം എറിക് ഹോളിയുടെ ആ ഒരു ബോളിങ്ങിന്റെ മികവിലായിരുന്നു. ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ട് വളരെ മികച്ച രീതിയിൽ ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു താരം തന്നെയാണ് എറിക് ഹോളി എന്നുള്ളത്. അദ്ദേഹത്തിന്റെ പേരിലാണ് ആ ഒരു സ്റ്റാൻഡ് നാമകരണം ചെയ്യപ്പെട്ടത്. ഈ ഹോളി സ്റ്റാൻഡ് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. കാരണം ഇംഗ്ലണ്ടിന്റെ ഏറ്റവും ഭ്രാന്തന്മാരായിട്ടുള്ള ആരാധക കൂട്ടം വന്ന് അടിഞ്ഞു ചേരുന്ന സ്ഥലമാണ് ഹോളി ലാൻഡ്. ആ ഹോളി സ്റ്റാൻഡിന്റെ പ്രത്യേകത നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. 2003-ല് ഒരുപാട് പരിഷ്കാരങ്ങൾക്ക് വിധേയമായിട്ടുള്ള ഒരു സ്റ്റാൻഡാണ്. അവിടുത്തെ ആ ജൈജാന്റിക് ഹ്യൂജ് സ്ട്രക്ചേഴ്സും കാര്യങ്ങളൊക്കെ എടുത്തു മാറ്റി ഓപ്പൺ എയർ പോലെ അവിടെ ചെറിയൊരു കാർണിവൽ, ചെറിയല്ല ഒരു വലിയ കാർണിവൽ തന്നെയാണ് ഇംഗ്ലണ്ടിന്റെ ടെസ്റ്റ് മത്സരങ്ങൾ തമ്മിൽ നടക്കുമ്പോൾ ഉണ്ടാവുന്നത്. അവിടെ വ്യത്യസ്ത വേഷവിധാനങ്ങൾ, ബിയർ ബോട്ടിലൊക്കെ പിടിച്ചിട്ട് അവിടെ ചില ആഘോഷങ്ങളും പരിപാടികളും ഒക്കെ നടക്കുകയാണ്. ഓസ്ട്രേലിയൻ പേസ് ബോളറായിട്ടുള്ള മിച്ചൽ ജോൺസൺ ഒക്കെ ഏറെ നടുക്കത്തോടെ ഓർമ്മിക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നായിരിക്കും ആ ഒരു ഹോളി സ്റ്റാൻഡ്. എറിക് ഹോളിയുടെ പേരിലുള്ള ആ ഒരു സ്റ്റാൻഡിൽ നിന്ന് ഇംഗ്ലണ്ടിനെതിരെ കളിക്കുന്ന ബോളർമാർക്കും ബാറ്റർമാർക്കും എല്ലാം കേട്ടാലറയ്ക്കുന്ന തരത്തിലുള്ള തെറികളും ചാൻഡുകളും സ്ലെഡ്ജിങ്ങുകളും ഒക്കെ നമ്മൾ കേൾക്കുന്നതാണ്. ഇംഗ്ലീഷ് സ്പിന്നറായിരുന്ന ഗ്രേം സ്വാൻ അതിനെ ഒരു അമേസിംഗ് എക്സ്പീരിയൻസ് എന്നാണ് വിളിച്ചത്. കാരണം ഹോളി സ്റ്റാൻഡിൽ നിന്നും വരുന്ന വാക്കുകൾ ഇംഗ്ലണ്ടിന്റെ ബോളർമാർക്ക് പ്രത്യേക ലഹരി നൽകുന്നതാണ്. അവരുടെ സിരകളെ ചൂട് പിടിപ്പിക്കുന്ന തരത്തിലുള്ള ആംഗ്യ വിക്ഷേപങ്ങളും ആഘോഷങ്ങളും എല്ലാം ഹോളി സ്റ്റാൻഡിൽ നടക്കും എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മത്സരം നടക്കുമ്പോൾ ഹോളി സ്റ്റാൻഡിന്റെ പ്രത്യേകത കുറച്ചുകൂടി വൈവിധ്യപ്പെടും. കാരണം ഇംഗ്ലണ്ടിലെ ഇന്ത്യയിൽ നിന്നുള്ള ക്രിക്കറ്റ് ആരാധകരെല്ലാം കൂടെ ചേർന്ന് രൂപീകരിച്ച സംഘടന അറിയാമല്ലോ, ഭാരത് ആർമി. ആ ഭാരത് ആർമിയുടെ ഒരു വിഭാഗവും എഡ്ജ്ബാസ്റ്റണിൽ ഹോളി സ്റ്റാൻഡിൽ ഇടം പിടിക്കും എന്നാണ് അറിയുന്നത്. അപ്പം ഇന്ത്യയുടെയും ഇംഗ്ലണ്ടിന്റെയും ആരാധകർ ചേർന്ന് ഹോളി സ്റ്റാൻഡിൽ എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നറിയാനാണ് ക്രിക്കറ്റ് ലോകം അക്ഷമയോടെ കാത്തിരിക്കുന്നത്. കളിക്കളത്തിൽ നടക്കുന്നതിനേക്കാൾ വലിയ പോരാട്ടം ഹോളി സ്റ്റാൻഡിൽ നടക്കും. ഇംഗ്ലണ്ടിന്റെ 12th മാൻ എന്നാണ് ഹോളി സ്റ്റാൻഡിനെ അറിയപ്പെടുന്നത്. കാരണം വർഷങ്ങളായിട്ട് അവിടെ ഇംഗ്ലണ്ടിന്റെ താരങ്ങൾക്ക് കിട്ടുന്ന ഭ്രാന്തമായിട്ടുള്ള സപ്പോർട്ട് കൊണ്ട്, ഹോളിഗൻ സപ്പോർട്ട് കൊണ്ട് വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് എഡ്ജ്ബാസ്റ്റണിലെ ഹോളി സ്റ്റാൻഡ്. അതിനെ എഡ്ജ്ബാസ്റ്റണിന്റെ ഹൃദയം എന്നാണ് വിളിക്കപ്പെടുന്നത്. ഇത്തവണ ഭാരത് ആർമി കൂടി അവർക്കിടയിലേക്ക് ഇഴുകിച്ചേരുമ്പോൾ എന്തൊക്കെയാണ് നടക്കാൻ പോവുക എന്ന് കാത്തിരുന്ന് കാണാം. കളിക്കളത്തിൽ നടക്കുന്നതിനേക്കാൾ കനത്ത പോരാട്ടം ഒരു പക്ഷേ നാളെ ബർമിംഗ്ഹാമിലെ ഹോളി സ്റ്റാൻഡിൽ നടക്കാൻ സാധ്യതയുണ്ട്.